ഒരു ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യാൻ അറിയാത്ത ടീമുകളാണ് ഈ സീസണിലെ കണ്ടസ്റ്റൻസ്. ഒരൊറ്റ ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യില്ല, എല്ലാം കുളമാക്കും സത്യം പറഞ്ഞാൽ. പിന്നെ കണ്ടന്റ് ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായി, അത് നമുക്ക് വേറെ സംസാരിക്കാം. ടാസ്കിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ഇത്തരം ടാസ്കുകൾ ഭംഗിയായി പൂർത്തിയാകുമ്പോൾ കിട്ടുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, അപ്പൊ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് കിട്ടില്ല. വെറും ഈ എന്താ പറയാ ബഹളം ഉണ്ടാക്കി ഒച്ചയുണ്ടാക്കി അലമ്പാക്കുന്ന പരിപാടിയാണ് ഇന്നത്തെ ടാസ്ക് തന്നെ. അനീഷ് അനീഷിന്റെ രീതിയിൽ ബോട്ടിൽസ് സെലക്ട് ചെയ്ത് അതിനകത്ത് പുള്ളി മാക്സിമം മറ്റേ ജ്യൂസൊക്കെ നിറയ്ക്കുന്നു. നെവിൻ നെവിൻ്റെ രീതി ചെയ്യുന്നു. അനീഷിന്റെ ബോട്ടിലുകൾ ടാസ്ക് തുടങ്ങിയതിന് ശേഷം, ഇവർ ഫില്ല് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു ടാസ്ക് അങ്ങനത്തെ ഒരു ടാസ്ക് ഒന്നും അല്ല, അല്ലാതെ മര്യാദയ്ക്ക് കളിക്കാൻ പറ്റുന്ന ടാസ്ക് ആണ്. ഇവിടെ ഈ പറയുന്ന പോലെ ക്വാളിറ്റി ചെക്ക് ചെയ്യാനിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കാണ് വലിയ റോളുള്ളത്. അതുപോലെ ഈ ഓണേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്കും വലിയ റോളുണ്ട്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ബിസിനസ് ഡീലുകൾ സംസാരിച്ച് ഭയങ്കര രസമായിട്ട് ചെയ്യേണ്ടതാണ്. ഏത് ടാസ്ക് കൊടുത്താലും അടിച്ചു മാറ്റുക, മോഷണം നടത്തുക, അല്ലെങ്കിൽ ആർത്തി പൂണ്ട് തിന്നുക, എന്തും തിന്നുക. ബിഗ് ബോസ് സാമ്പിൾ കൊടുത്ത ബോട്ടിലിനകത്തുള്ളതിനെ ഒഴിച്ചു കുടിക്കുക, ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിനെ കട്ട് കുടിക്കുക. നെവിനൊക്കെ ഭയങ്കര ബോറാണ്. അതുപോലെ ആദില, ഞാൻ വഴിയെ പറയാം. സോ ഇതിനകത്ത് ഈ ടാസ്ക് തുടങ്ങി അനീഷ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ടൈം കഴിയാറായെന്നുള്ളത്. അനീഷ് ഉടനെ തന്നെ എല്ലാം അടച്ച് കൊണ്ടുകൊടുക്കുന്നു. അപ്പൊ അനീഷ് ക്യാപ്പ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ക്വാളിറ്റി ചെക്ക് ചെയ്യാനായിട്ടിരുന്നവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാമ്പിൾ ബോട്ടിൽ അനീഷിൻ്റെത് പ്രോപ്പറായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അവർ ചെക്ക് ചെയ്തിട്ട് അവർക്ക് എടുക്കാൻ പറ്റുന്നതൊക്കെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു അല്ലേ, എടുക്കാം, അല്ലെങ്കിൽ മൊത്തത്തിൽ റിജക്ട് ചെയ്യാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് തീർച്ചയായിട്ടും ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അവർക്ക് തീരുമാനിക്കാം എന്തും. അവരെ സോപ്പിട്ട് നിർത്തി അവരെ കൊണ്ട് ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഒക്കെ സെലക്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത് അനീഷിന്റെ അനീഷിന്റെ ടീമിന്റെ ഉത്തരവാദിത്തമാണ്. അനീഷ് മാക്സിമം ട്രൈ ചെയ്തു കേട്ടോ, സമ്മതിച്ചേ പറ്റൂ മോനെ. എന്തൊരു ക്ഷമയാണെന്നറിയോ അനീഷിന്. നല്ല പോലെ അനീഷ് ക്ഷമിച്ച് കുറേ നേരം സഹിച്ചു നിന്നു. അപ്പൊ ഈ ആദ്യം അനീഷിൻ്റെത് അനുമോൾക്കാണ് ഒന്നും ഇഷ്ടപ്പെടാത്തത്. അനുമോൾക്ക് അങ്ങനെ പറയാനുള്ള റൈറ്റ് ഉണ്ട്. അവർ ക്വാളിറ്റി ചെക്ക് ചെയ്യാനിരിക്കുമ്പോൾ അവർക്ക് വേണമെങ്കിൽ സ്ക്രാച്ചസ് ഉണ്ടെന്ന് പറയാം, വെള്ളം ഇങ്ങനെ കമഴ്ത്തി പിടിക്കുമ്പോൾ കളയുന്നു എന്ന് പറയാം, അവർക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈഡ് ചെയ്യാം. അവിടെ അവിടെ അനുമോളും ജിഷിനും തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാതെ പോയത് വളരെ മോശമായി തോന്നി. അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വേണമായിരുന്നു, അത് ഇല്ലാത്തത് ഒരു പ്രശ്നമായി. അതുകൊണ്ട് അനീഷിൻ്റെത് ഒരെണ്ണോ രണ്ടെണ്ണോ കഷ്ടിച്ചെടുത്ത് വെച്ചെങ്കിലും അനുമോക്കൊന്നും സെലക്ട് ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. എല്ലാം റിജക്ട് ചെയ്യുന്ന പോലെയാണ് അനുമോൾ നിന്നത്. അതേസമയത്ത് അടുത്ത് നെവിൻ്റെ വന്നപ്പോഴും അതും അനുമോള് റിജക്ട് ചെയ്യുന്നതിലേക്ക് പോയി. അങ്ങനെ അവിടെ ജഡ്ജസ് തമ്മിൽ, ജഡ്ജസ് അല്ല, ഈ ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നവർ തമ്മിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു. ആ സമയത്ത് ബാക്കിയുള്ള എല്ലാവരും കൂടെ അവിടെ വരുന്നു. ഇവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ബാക്കി കണ്ടസ്റ്റൻസ് ഇതിനകത്ത് കയറി അലമ്പാക്കി കളഞ്ഞു കേട്ടോ. ഷാനവാസ്, ആദില, അക്ബർ സകലരും കയറി അലമ്പാക്കി കളഞ്ഞു. ഇവരതിൻ്റെ ഇടയിൽ കൂടെ ബോട്ടിലുകൾ അടിച്ചു മാറ്റുക, അതിലെ വെള്ളം എടുത്ത് കുടിക്കുക. നെവിൻ ഉൾപ്പെടെ, അതായത് അനീഷിന്റെ ടീമിന്റെ ബോട്ടിലുകളാണ് ഏറ്റവും കൂടുതൽ മോഷ്ടിക്കപ്പെട്ടത്. ആദിലൊക്കെ എന്തൊരു വെറുപ്പിക്കലായിരുന്നു എന്നറിയോ. അവസാനം നോക്കുമ്പോൾ അനീഷിന്റെ ബോട്ടിലൊന്നുമില്ല, എല്ലായിടത്തും അവർ കുറെ തറയിൽ ഒഴിച്ചു, കുറെ അവർ ഒളിപ്പിച്ചു കൊണ്ടുപോയി കുടിച്ചു. നെവിനുണ്ട് അതിനകത്ത്, അതിനകത്ത് അക്ബറുണ്ട്, അതിനകത്ത് ഷാനവാസ് ഉണ്ട്, ആദിലയുണ്ട്, ഇവരൊക്കെ ചെയ്തു. അതിനിടയിൽ ബിന്നിയും അതുപോലെ എനിക്ക് തോന്നുന്നു ആര്യനും ഓറഞ്ച് ഇതിന്റെ നെവിന്റെ ടീമിന്റെ ഓറഞ്ചിനെയും രണ്ടു മൂന്നെണ്ണം കണ്ടെടുത്തോണ്ട് അവരും പോയി. അങ്ങനെ ആകെ മൊത്തം അലമ്പായി കൊള്ളമായി ടാസ്ക് സത്യം പറഞ്ഞ. ഇതിനിടയിൽ അനുമോള് പിണങ്ങി പോകുന്നുണ്ട്. അനുമോൾ ആ കാണിച്ചത് തെറ്റാണ്. കാരണം അനുമോൾ അവിടെ നിന്ന് ഫേസ് ചെയ്യണം. അനുമോളുടെ ഉത്തരവാദിത്തമാണ് അതിലൊരു ഡിസിഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അവസാനം നമ്മുടെ ജിഷിൻ മാത്രമായി, അനുമോൾ അങ്ങ് പിണങ്ങിപ്പോയി. സി അനുമോൾ കണ്ടന്റ് കൊടുത്തു. അനുമോൾ അങ്ങനെ എല്ലാം റിജക്ട് ചെയ്തുകൊണ്ടാണ് ഈ കണ്ടന്റ് ഒക്കെ അവിടെ ഉണ്ടായത്. അത് ഓക്കെയാണ്. പക്ഷേ ടാസ്ക് കൊളമാക്കിയിട്ടല്ല കണ്ടന്റ് കൊടുക്കേണ്ടത്. കണ്ടന്റ് കൊടുത്തിട്ട് ടാസ്കിനെ വീണ്ടും അതിനെ കണ്ടിന്യൂ ചെയ്ത് പോണം, എങ്ങനെയെങ്കിലുമൊക്കെ സോൾവ് ചെയ്ത് പോണം. അല്ലാതെ ടാസ്ക് മൊത്തത്തിൽ നശിപ്പിച്ചിട്ട് എന്ത് കണ്ടന്റ്? അവസാനം വരെ അനീഷ് ക്ഷമിച്ചു നിന്നു കേട്ടോ. അതായത് നെവിൻ അനീഷിന്റെ ടീമിന്റെ ബോട്ടിലെടുത്ത് വെള്ളം കുടിച്ചു, എടുത്ത് കളഞ്ഞു. നെവിൻ മറ്റേ ടീമിന്റെ ഓണറാണെന്ന് ആലോചിച്ച് നോക്കണം. അതുപോലെ അക്ബർ ചെയ്തു. അതിലൊക്കെ ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്, ഭയങ്കര മോശമായിരുന്നു. അങ്ങനെ ഇവരെല്ലാം അലമ്പാക്കിയപ്പോഴും ക്ഷമയോടെ നിന്നത് അനീഷാണ്. ബാക്കി ആരും ആ ഒരു സ്റ്റാൻഡേർഡ് അവിടെ കാണിച്ചിട്ടില്ല എന്നുള്ളത് ഞാൻ വീണ്ടും പറയാണ്. അനീഷ് വളരെ ക്ഷമയോടെ നിന്ന് ക്ഷമ കെട്ടപ്പോഴാണ് അനീഷ് പ്രതികരിക്കുന്നത്. അതായത് നമ്മുടെ ജിഷിൻ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നു. നാലെണ്ണം നാല് എണ്ണം കംപ്ലീറ്റ് ആക്കിയതായിട്ട് അനീഷിന്റെ ടീമിനും അഞ്ചെണ്ണം നെവിന്റെ ടീമിനും ആണെങ്കിൽ ഓക്കെ ആണോ എന്ന് ചോദിക്കുന്നു. അപ്പൊ ബിഗ് ബോസ് പറയുന്നു അത് അനുമോളും കൂടെ വന്നാലേ ഡിസൈഡ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നു. അനുമോൾ വരുന്നു. അപ്പൊ അനുമോൾ ഇത് സമ്മതിക്കുന്നില്ല, മൊത്തം റിജക്ട് ചെയ്യാനാണ് അനുമോൾ പറയുന്നത്. അതേസമയത്ത് ജിഷിൻ ഒരു ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ അനീഷിന്റെ ടീമിന് നാലെണ്ണം അപ്രൂവ് ചെയ്ത് കൊടുക്കുക, അഞ്ചെണ്ണം നെവിന്റെ ടീമിന് ചെയ്ത് കൊടുക്കുക എന്ന് പറയുന്നു. അപ്പൊ അനീഷ് ചോദിച്ചു, എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറയുന്നത്? ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ ബോട്ടിലുകൾ കൊണ്ടുവന്നത്, പതിനൊന്ന് ബോട്ടിൽ കൊണ്ടുവന്നു, അവർക്ക് എട്ടെണ്ണമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാമത് ഇവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ ബോട്ടിലുകളെല്ലാം നശിപ്പിച്ചത് അവരാണ്. അപ്പോ ഇപ്പൊ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയുന്നത്, എന്ത് മാനദണ്ഡമാണ് അതിനുള്ളതെന്ന് നമ്മുടെ നമ്മുടെ അനീഷ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കാരണം അനീഷിന്റെ ഭാഗത്ത് ന്യായമുണ്ട്, മൊത്തം റിജക്ട് ചെയ്തിട്ടാണ് അനു പോയത്. അപ്പൊ പിന്നെ അനീഷിന്റെ ടീം എന്തുകൊണ്ട് നാലായി പോയി? അഞ്ചെണ്ണം അനീഷിന് കിട്ടിക്കൂടെ? മറ്റേ ടീമിന് എങ്ങനെ അഞ്ചു കൊടുക്കും? അവരാണ് ഏറ്റവും കൂടുതൽ നശിപ്പിച്ചത്. മാത്രമല്ല അനീഷ് വളരെ പൊളൈറ്റ് ആയിട്ട് അവസാനം വരെയും ഇവരെ ബഹുമാനിച്ച് തന്നെയാണ് അവിടെ നിന്നത്. ഒരു ഘട്ടത്തിൽ പോലും ബഹുമാനക്കുറവോടുകൂടി സംസാരിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നെവിന്റെ ടീം അങ്ങനെയല്ല, സകല അലമ്പും അവിടെ കാണിച്ച ടീമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് അനീഷിന്റെ അങ്ങ് പൊളിഞ്ഞ അനീഷിന് അനീഷ് എല്ലാം കൂടെ എടുത്ത് അടിച്ച് പൊട്ടിച്ച് എന്റെ പൊന്നടാ ഉവ്വേ, ഒരു രക്ഷയില്ല, പൂണ്ട് വിളയാടി കളഞ്ഞു കേട്ടാ, ഒരു രക്ഷയില്ല, പറയാതിരിക്കാൻ പറ്റില്ല. അത് ഒരു മനുഷ്യൻ ഇതാണ് എന്ന് വെച്ചാൽ മനുഷ്യൻ പരമാവധി ക്ഷമിക്കും, അവന്റെ അങ്ങേയറ്റം ക്ഷമിക്കും. ക്ഷമയുടെ നെല്ലിപ്പലക കടന്നാ പിന്നെ അവൻ പ്രതികരിക്കും, പിന്നെ പിടിച്ചാ കിട്ടില്ല. കരിമ്പും കാട്ടിൽ ആന കയറിയതുപോലെ ഒരു കയറ്റമായിരുന്നു ഇന്ന് അനീഷ് അവിടെ നടത്തിയത്. സകലരെയും ഞെട്ടിച്ചുകൊണ്ട് അനീഷിന്റെ സംഹാര താണ്ഡവം ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് അരങ്ങേറുന്നതാണ് കണ്ടത്. ടാസ്ക് കുളമായി, അടപടലം കുളമായി. സത്യം പറഞ്ഞാൽ അനീഷിന്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമാണ്. കാരണം എന്തൊക്കെ അലമ്പാണ് അവിടെ മറ്റുള്ളവർ കാണിച്ചത്. ഈ അനീഷ് അവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലുണ്ടല്ലോ നെവിൻ പോയിട്ട് അനീഷിന്റെ ആ ഒരു ഫാക്ടറിയിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ജ്യൂസ് കട്ട് കുടിക്കുന്നു. ഏ അനീഷിന്റെ ടീം ഉണ്ടാക്കി വെച്ചിരുന്ന, അനീഷ് ഉണ്ടാക്കി വെച്ചിരുന്ന ജ്യൂസ് ഉടുപ്പിന്റെ അകത്തെടുത്ത് ഒളിച്ചു വെച്ച് കൊണ്ടുപോയിട്ടിരുന്ന് കുടിക്കുന്നു. സകല വൃത്തികേടുകളും അവിടെയുള്ള എല്ലാവരും കാണിച്ചു. അനീഷിന്റെ ഗതികെട്ട് നിവർത്തിയില്ലാതെ സകലതും എടുത്ത് എറിഞ്ഞത്. അവിടെ ഉണ്ടായിരുന്ന ട്രേകളും മറ്റതും മറിച്ചും ഒക്കെ എടുത്ത് എറിഞ്ഞു. ഇനി എന്ത് വന്നാലും വിഷയമില്ല എന്നുള്ള രീതിയിൽ അനീഷ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ബിഗ് ബോസ് വീട്ടിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ ക്ഷമയുള്ളൊരു മനുഷ്യനാണ് അനീഷ്.
അയാൾ ഇങ്ങനെ റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തോരം ഇവരെ അവിടെ വെറുപ്പിച്ചിട്ടുണ്ടാവും. ഒരു തരത്തിൽ ആവശ്യമില്ലാതെ ആരെയും തെറി വിളിക്കാനോ വയലൻസ് കാണിക്കാനോ വയലൻസ് കാണിച്ച് മാസ് കാണിക്കാനോ അങ്ങനെ പോകുന്ന ഒരാളെ അല്ല അനീഷ്. അനീഷ് വളരെ മാന്യനായിട്ടുള്ള ഒരു ജെന്റിൽമാനാണ് ബിഗ് ബോസ് വീട്ടിൽ. എല്ലാവർക്കും റെസ്പെക്ട് ഉള്ള ഒരാളാണ് അനീഷ്. ആ അനീഷ് ഇന്ന് ഇങ്ങനെ ചെയ്തപ്പോൾ സത്യത്തിൽ ബാക്കിയുള്ളവരെല്ലാം അന്തം വിട്ടുപോയി. അക്ബറൊക്കെ ഇങ്ങനെ വാ പൊളിച്ച് നോക്കുന്നുണ്ട്, എന്നെ അനീഷ് ഏട്ടനാണോടെ ഇത്? കാരണം അവരാരും പ്രതീക്ഷിക്കുന്നില്ല അനീഷ് ഇങ്ങനെ ചെയ്യുമെന്ന്. എങ്ങനെയാണ് അനീഷ് ഇത് ചെയ്യാൻ കാരണം? എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? അനീഷിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. കാരണം ഇവിടെ ജിഷിൻ മുന്നോട്ട് വെച്ച ആ ഒരു ആശയം അതെങ്ങനെയാണ് ശരിയാവുന്നത്? അനീഷിന്റെ ടീമിന്റെ ബോട്ടിലുകൾ നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടപ്പെട്ടപ്പോൾ തടയാൻ അവർക്ക് കഴിഞ്ഞില്ല. ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ടേബിളിൽ കൊണ്ടുവച്ചതാണ് അനീഷ് ആ ബോട്ടിലുകൾ. പിന്നെ അതിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ജിഷിന്റെയും അനുമോളുടേതുമാണ്. ഇത് സംരക്ഷിക്കുന്നതിൽ ഇവർ രണ്ടുപേരും പരാജയപ്പെട്ടു. സ്വാഭാവികമായിട്ടും ഇവരാണ് ഉത്തരം പറയേണ്ടത് അത് എവിടെ പോയെന്നുള്ളത്. അത് നഷ്ടമായെങ്കിൽ ഇവർ മറുപടി പറയണം. എവിടെ ഉണ്ടായിരുന്ന ബാക്കിയുള്ളവർ വന്ന് ഇത് എടുത്തോണ്ട് പോയപ്പോൾ വായും പൊളിച്ച് നോക്കിയെന്നവരാണ് ഇവര്. അപ്പൊ എന്ത് ചെയ്തു? അനീഷും മാക്സിമം ക്ഷമിച്ചു. എന്നിട്ടും ഒരു റിസൾട്ട് വരുമ്പോ മറ്റേ ടീം ജയിച്ചതായിട്ടുള്ള ഒരു റിസൾട്ടാണ് പറയുന്നത്. അപ്പോൾ അത് അനീഷിന് ഉൾക്കൊള്ളാൻ ഒട്ടും പറ്റിയില്ല. കാരണം അവർ ഇത്രയും ബഹളങ്ങൾ ഇവിടെ കടന്നുണ്ടാക്കി, ഇത്രയും ഡിസ്റെസ്പെക്റ്റ് ആയിട്ട് പെരുമാറി, എന്നിട്ടും അവർ ജയിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുക എന്നാണ് അനീഷ് ചോദിക്കുന്നത്. അനീഷിന്റെ കാഴ്ചപ്പാടിൽ അത് നൂറ് ശതമാനം ശരിയാണ്. അതുകൊണ്ടാണ് അനീഷ് ഈ ബഹളങ്ങളെല്ലാം അവിടെ കിടന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.